സപ്താഹയജ്ഞം കഴിഞ്ഞു, സപ്താഹവേദിയൊഴിഞ്ഞു. കണ്ണനും ഞാനുമായി മാത്രം വേദി കണ്ണന്റെ അമ്പാടിയായി. കണ്ണന്റെ മോഹനരൂപം മനക്കണ്ണിൽ ഞാൻ കണ്ട നിമിഷം തപ്തഹൃദയം തണുത്തു, മനം ഒട്ടാകെ ഭക്തി നിറഞ്ഞു. ആചാര്യവര്യൻ കപിലൻ, ശ്രോതാവ് ഞാൻ ദേവഹൂതി. ഭക്തി തൻ മാഹാത്മ്യമോതി ദേവൻ മുക്തി തൻ മാർഗം അരുളി. ആചാര്യഭാഷണം ഹൃദ്യം ഞാനുമാവോളം കേട്ടു രസിച്ചു. മിഥ്യയാണീ കാണും ലോകം, മായ സത്യമോ ബ്രഹ്മസ്വരൂപം. ബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് ഇനി ജന്മത്തെ ധന്യമായി തീർക്കാം. ബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് ഇനി ജന്മത്തെ ധന്യമായി തീർക്കാം. ഇനി ജന്മത്തെ ധന്യമായി തീർക്കാം.